യമൻ ഫുട്ബോൾ ടീമിൻ്റെ വിജയം ആഘോഷിക്കാൻ ഹൂത്തികൾ ഒരുങ്ങുന്നു. അത് അവർ ആഘോഷിക്കുന്നത് ഒരു കപ്പലിൽ വച്ചാണ്. ആ കപ്പലാകട്ടെ ഇസ്രായേലിൻ്റേതാണ്. West Asian Federation junior championship കിരീടം സ്വന്തമാക്കിയ അൽ അഹ്മർ അൽ യമനിയുടെ വിജയാഘോഷമാണ് കഴിഞ്ഞ മാസം ഹൂതികൾ പിടിച്ചെടുത്ത ഇസ്രായേൽ ചരക്കുകപ്പലിൽ വെച്ച് നടത്തുമെന്ന് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഹൂത്തി ഭരണകൂടത്തിലെ യുവജന കായിക മന്ത്രാലയമാണ് ഫുട്ബോൾ ടീമിനായി ഈ സ്വീകരണം ഒരുക്കുന്നത്. ഡിസംബർ 20-ന് ഒമാൻ നഗരമായ സലാലയിലെ അൽസാദ കോംപ്ലക്സിലായിരുന്നു ഈ ഫൈനൽ മത്സരം നടന്നത്. അന്ന് യമൻ ടീം നേരിട്ടത് കരുത്തരായ സൗദി അറേബ്യയായിരുന്നു. നിശ്ചിത സമയത്ത് ആ കളി അവസാനിക്കുമ്പോൾ 1-1 എന്നതായിരുന്നു സ്കോർ നില. സമനിലയിൽ പിരിഞ്ഞ ശേഷം പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു യമൻ ജൂനിയർ ടീമിൻ്റെ വിജയം. ആ ടീമിന് അർഹിക്കുന്ന ഒരു സ്വീകരണമായിരിക്കും ഒരുക്കുകയെന്ന് ഹൂതി സുപ്രീം റവല്യൂഷണറി കമ്മിറ്റിയുടെ മുൻ തലവനും സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ അംഗവുമായ മുഹമ്മദ് അലി അൽ ഹൂത്തിയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം ഹൂതികൾ പിടിച്ചെടുത്ത ഇസ്രയേൽ കപ്പലായ ഗാലക്സി ലീഡറാണ് ആഘോഷ പരിപാടിയുടെ വേദിയായി അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ നവംബർ 19-നാണ് ഈ ഇസ്രയേൽ കപ്പൽ ഹൂതികളുടെ പിടിയിലാവുന്നത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള എല്ലാ കപ്പലുകളും പിടിച്ചെടുക്കുമെന്ന് നേരത്തെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടലിലെ പ്രധാന തുറമുഖ നഗരങ്ങളിൽ ഒരെണ്ണമാണ് അൽ ഹുദൈദ. അവിടെയാണ് പിടിച്ചെടുത്ത ഈ ചരക്ക് കപ്പൽ ഇപ്പോൾ കിടക്കുന്നത്. യമൻ്റെയും പലസ്തീൻ്റെയും ദേശീയ പതാകകൾ ഈ കപ്പലിൽ ഒരുമിച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ യമനിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രം കൂടിയാണ് ഈ കപ്പൽ. ഇതിനിടെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകൾക്ക് സംരക്ഷണമൊരുക്കാൻ US പുതിയ സഖ്യ നാവികസേന രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ സഖ്യരാജ്യങ്ങൾ ആരും ഇതിൽ പങ്കുചേരുന്നില്ല എന്നതാണ് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയായത്. ഈ സാഹചര്യത്തിലും ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നിർത്തില്ലെന്നാണ് ഹൂതികൾ വ്യക്തമായി പറയുന്നത്. ഇപ്പോൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്തിന് തടസ്സം നേരിട്ടതോടെ ദിനം പ്രതി ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇസ്രയേലിന് സംഭവിക്കുന്നത്. ഇനി ലോകം മുഴുവനും അമേരിക്കയുടെ കൂടെ അണിനിരന്നാലും കപ്പലുകൾ ആക്രമിക്കാനുള്ള തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നാണ് മുതിർന്ന ഹൂത്തി നേതാവ് മുഹമ്മദ് അൽ ഖുബൈദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രായേൽ ഗാസയിലെ ഇപ്പോഴത്തെ ആക്രമണം നിർത്തിയാൽ മാത്രമേ തങ്ങളുടെ ഈ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.